അവിടെ ഇത് എന്നാ പഴയതാ. വിളക്ക് കത്തിക്കാൻ നേരം അറിയാതെ എടുത്തുകൊണ്ട് നേരാണ് ഇവിടെ വരണം കേട്ടോ. അവിടെ വന്നിട്ട് ആ ഒരു ചെറിയൊരു ക്ലോസ്.
ബഹുമാനപ്പെട്ട അഖിൽ മഞ്ഞനിക്കര അച്ഛനും അതുപോലെ തന്നെ ബോബി അച്ഛനും ഇപ്പോൾ ലേക്ക് പ്രവേശിക്കുന്നതാണ്.
പരിമള തൂകും മഞ്ഞിനിക്കരനേരാ, അനുഗ്രഹം വിതറും ദൈവാലയമതിലാ. പരിമള തൂകും മഞ്ഞിനിക്കരനേരാ, അനുഗ്രഹം വിതറും ദൈവാലയമതിലാ. മാധ്യസ്ഥം തേടി വിശ്വാസത്തോടെ അഭയം കൊള്ളും പാവനമാക്കബറിൽ. മാധ്യസ്ഥം തേടി വിശ്വാസത്തോടെ അഭയം കൊള്ളും പാവനമാക്കബറിൽ. അന്ത്യോക്യായുടെ അധിപതിയെ പ്രാർത്ഥിക്കണമേ ഞങ്ങൾക്കായി. സഭയിൽ ഭിന്നതകൾ ഭിന്നതകൾ വന്നപ്പോ സ്നേഹത്തിൻ ദൂതുമായി സഹനത്തിൻ ദൂതുമായി സഹനത്തിൻ
ബാവായുടെ.
അദ്ദേഹത്തിന്റെ ജീവിതം Joseph Thirumeni, Joseph Thirumeni. Your Eminence, Archbishop Gentlemen, പരിശുദ്ധനായ മോറാൻ മോർ ഇഗ്നാത്തിയോ ഓർത്ത് മുന്നമേ ദൈവത്തെ മഹത്വപ്പെടുത്താൻ തിരുനാൾ നാം കൊണ്ടാടുമ്പോൾ വരുന്നു. തന്റെ അനാരോഗ്യാവസ്ഥ ഒട്ടശ്ശേരിൽ മെത്രാപ്പൊലീത്തയോട് കൽപ്പിച്ചു പുറപ്പെടുവിക്കുവാനിടയായത്. അദ്ദേഹം മുഖാന്തരം ബാവായും അനുവദിക്കും എന്ന് ഉറച്ചതിന്റെ കാര്യങ്ങളിൽ കാലങ്ങളെ പരിശുദ്ധ അറിയിച്ചിട്ടുണ്ട്. അദ്ദേഹത്തെ തന്നെ അറിയിച്ചിട്ടുണ്ട്. അദ്ദേഹത്തെ തന്നെ ദൈവം നൽകുവാനുമായി പ്രഭാഷണ ലെബനോൻ പരിശുദ്ധ സുന്നഹദ ചെയ്യുന്നു. മുതലായവരെയും സഭാ ഭാരവാഹികളായ എല്ലാവരെയും വന്ദനം സ്നേഹപൂർവ്വ സാന്നിധ്യവും ആരെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ സദയം ക്ഷമിക്കണം. എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്തുകൊണ്ട് വാക്കുകൾ ചുരുക്കുന്നു. ദൈവതിരുനാമത്തിന് എന്നേക്കും മഹത്വമുണ്ടായിരിക്കും.
ഈ സമ്മേളനത്തിന് കാതോലിക്ക ബാവായും മലങ്കര മെത്രാപ്പോലീത്തായുമായ അഭിവന്ദ്യ മാർ ഗ്രിഗോറിയോസ് ജോസഫ് മെത്രാപ്പോലീത്ത തിരുമനസ്സുകൊണ്ടാണ് അനുഗ്രഹിക്കുവാൻ വേണ്ടി ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
ത്രിയേക ദൈവത്തിന് സ്തുതി. പരിശുദ്ധ പാത്രിയർക്കീസ് ബാവായുടെ പ്രതിനിധിയായി പരിശുദ്ധ മോറാന്റെ അനുഗ്രഹീത ദുഃഖ്റോനോ അവിസ്മരണീയമാക്കുവാൻ എഴുന്നള്ളി വന്ന് അനുഗ്രഹിക്കുന്ന അഭിവന്ദ്യ മാർ സെവേറിയോസ് റോജർ അബ്രാസ് തിരുമേനി, പരിശുദ്ധ എപ്പിസ്കോപ്പൽ സുന്നഹദോസിന്റെ സെക്രട്ടറി അഭിവന്ദ്യ പിതാവായ ഡോക്ടർ തോമസ് മാർ തിമോത്തിയോസ് തിരുമേനി, മെത്രാപ്പോലീത്ത തിരുമേനിമാരെ, സംസ്ഥാനത്തിന്റെ സഭാഭാര നമുക്ക് ദൈവത്തെ സ്തുതി. ഏത് കാലത്തും തർക്ക മണർകാട് പള്ളി മാർത്തോമാ സഭയ്ക്ക് കേസിലൂടെ ലഭിക്കുകയുണ്ടായി. മാർത്തോമാ സഭയുടെ മാർത്തോമാ ചുരുക്കമായതുകൊണ്ട് സിംഹാസന ഭക്തർക്കായി ആ ദേവാലയം വിട്ടുകൊടുക്കാമെന്ന് അവർ തീരുമാനിച്ചു. ഇന്നും ചെങ്ങന്നൂര് ഒരു ദേവാലയം മാർത്തോമാ സഭയും ഓർത്തഡോക്സ് സഭയും പങ്കുവയ്ക്കുന്നുണ്ട്. ഈ കഴിഞ്ഞ കാലങ്ങളിലൊക്കെ വ്യവഹാരത്തിന്റെ ഭാഗമായി അനേകം ദേവാലയങ്ങളുടെ രണ്ട് വിഭാഗവും വളരെ സമാധാനപരമായി രണ്ട് വിഭാഗവും ആരാധനയ്ക്കായി ദേവാലയങ്ങൾ ഉപയോഗിച്ചിരുന്നു. എന്നാൽ പരിശുദ്ധ സിംഹാസനത്തിന് പൂർണ്ണമായി മുറിയപ്പെട്ടതായി കേസിന്റെ കാര്യങ്ങൾ പറയുമ്പം ആയിട്ടാണ് പരിശുദ്ധ ബാവ മലങ്കരയിലേക്ക് എഴുന്നള്ളി വന്നത്. ബാവ മലങ്കരയിലേക്ക് എഴുന്നള്ളി വന്നത് നമുക്ക് നമ്മുടെ കർത്താവ് നമ്മെ ഇവിടേക്ക് എഴുന്നള്ളി വന്ന് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടുന്നത്. വ്യവഹാരങ്ങൾ പലത് കഴിഞ്ഞു, സമുദായ കേസുകൾ പലതും കഴിഞ്ഞുള്ള അപ്പോസ്തലിക സിംഹാസനത്തിൽ നിന്നും ബലമായി പിടിച്ചെടുത്ത് അതിജീവിച്ച് മുന്നോട്ട് വന്നിട്ടുണ്ട്. നീതിന്യായ പീഠത്തോ പ്രത്യേകിച്ചും 2017 കോടതി വിധിക്ക് ശേഷം ജനാധിപത്യ ആ ഉണർ ഇടനെഞ്ചു പൊട്ടി കണ്ണുനീർ ഇടങ്ങളിൽ അതിന് നിഷേധാത്മകമായ സമീപനമുണ്ടായെന്ന് പറയുന്നു. സ്നേഹവും അവരുടെ കരുതലും അവർ ഈ മണ്ണിൽ വന്ന് ഇവിടെ അറിയപ്പെട്ടവന്റെ സംവിധാനങ്ങളും ഇല്ലാതാകണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു മനോഭാവം കോടതി എഴുതി തള്ളിയിരിക്കുന്നു. രാഷ്ട്രീയത വന്നപ്പോൾ എത്രയോ ദേവാലയങ്ങളിൽ നിന്നുമാണ് അതിക്രൂരമായി മൃഗീയ നിയമവശത്തൂടെ അവർ മുന്നോട്ട് പോകുമ്പോൾ നമുക്ക് നിഷേധിക്കപ്പെട്ട നീതി അത് കോടതിയെ ബോധ്യപ്പെടുന്ന ഒരു പരിധിവരെയെങ്കിലും നമുക്ക് വിജയം വരിക്കുവാൻ സാധിച്ചിട്ടുണ്ട്. ഓരോ ദേവാലയങ്ങളും അതെല്ലാം തന്നെയാണ്. എത്രമാത്രം ത്യാഗം സഹിതത്തിന്റെ ആദ്യ പടിയിലേക്ക് കാലെടുത്ത് വെക്കുന്നത് ഈ പുണ്യഭൂമിയിലാണ്. അന്ന് മുതൽ ഇങ്ങോട്ട് ഒരു വർഷം പോലും ഇവിടെ വന്ന് പ്രാർത്ഥിച്ചാല് മാത്രമേ ഞാൻ ശമാശനാവുന്ന ഇവിടെ വന്ന് പ്രാർത്ഥിച്ചാണ് ആ എടുക്കുന്നത് നാളെ നിങ്ങൾക്കെല്ലാവർക്കും അറിയാം. പരിശുദ്ധ ബാവാ തിരുമേനി, പരിശുദ്ധ ഇഗ്നാത്തിയോസ് എഫ്രേം രണ്ടാമൻ ബാവാ തിരുമേനി വിശുദ്ധന്റെ 90-ാമത് നീതി ബോധമുള്ള ന്യായാധിപന്മാർ നമ്മുടെ കേസുകൾ സഭയ്ക്ക് അവകാശപ്പെട്ടതും സഭയുടെ ദൈവമക്കൾ കഷ്ടപ്പെട്ട് ത്യാഗം സഹിതമായ സമാധാനം സഭയിൽ സംജാതമാകും പിന്തുണയും നൽകിയിട്ടുണ്ട്. പ്രിയമുള്ള രാപക ഇരിപ്പുണ്ട്, രാപക ഇരിപ്പുണ്ട് അർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നു, നേതൃത്വം പ്രാർത്ഥിക്കുന്നു, നേതൃത്വം കൊടുക്കുന്ന ചെറുതും വലുതുമായിട്ടുള്ള
അവനിലെ
നിയുക്ത
Jesus Christ.
നമ്മുടെ കർത്താവ് അപ്രേം രണ്ടാമൻ പാത്രികീസ് ബാവ തിരുമനസിന്റെതായ എല്ലാ
Malankara.
പരിശുദ്ധ സഭയുടെ നിയുക്ത കാതോലിക്കയായിട്ട് തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നതായ അഭിവന്ദ്യ ജോസഫ് മാർ ഗ്രിഗോറിയോസ് തിരുമനസിന്റെ പരിശുദ്ധ സഭയുടെ കാതോലിക്ക വാഴ്ച അദ്ദേഹം തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നതിൽ എല്ലാ സ്നേഹവും അഭിനന്ദനങ്ങളും ഹൃദയമായിട്ട് അറിയിക്കട്ടെ.
ഓക്കെ, കുഴപ്പമില്ല. ഞാൻ പൊക്കോളാം.
Also, I wish to address my warm thanks to His Eminence Abun Mor Athanasius Gewargis for his warm welcome, as well to the other bishops who received me graciously during my visit.
ഈ ദയറായുടെ അധിപനായിരിക്കുന്നതായ മോർ അത്താനാസിയോസ് ഗീവർഗീസ് മെത്രാപ്പോലിത്ത നൽകിയിരിക്കുന്നതായ സ്നേഹപൂർവമായ സ്വീകരണത്തിന് ഏറെ സ്നേഹപൂർവ്വം നന്ദി അറിയിക്കുന്നതോടൊപ്പം തന്നെ മറ്റ് മെത്രാപ്പോലിത്തമാരുടേതായ സ്നേഹവും നന്ദി ഈ സമയത്ത്.
And the Syriac Church here in Malankara. This sacred bond has been one of faith, tradition, and unity in Christ, spanning centuries and shaping the Christian identity of the Malankara Church.
നിങ്ങളെ ഓരോരുത്തരെയും സ്നേഹപൂർവ്വം ഈ സമയത്ത് നോക്കുവാനിടയായി തീരുമ്പോൾ ഇത് പരിശുദ്ധ സഭയുടെ അന്ത്യോക്യ സിറിയൻ ഓർത്തഡോക്സ് സഭയുമായുള്ളതായ ആഴമേറിയ ആ ചരിത്രപൂർണമായ ആ ബന്ധത്തെ വീണ്ടും അത് ഓർക്കുവാനും അതോടൊപ്പം തന്നെ ഈ ഒരു പരിശുദ്ധമായ ഈ ബന്ധത്തിലൂടെ പരിശുദ്ധ സഭയുടെ വിശ്വാസം, പാരമ്പര്യം, അതോടൊപ്പം തന്നെ ക്രിസ്തുവിനുള്ളതായ ഐക്യം, ഇത് അനേക നൂറ്റാണ്ടുകളിലൂടെ ഈ പരിശുദ്ധ സഭയെ രൂപാന്തരപ്പെടുത്തുന്നതിൽ അല്ലെങ്കിൽ ഒരു ക്രിസ്ത്യൻ ഐഡന്റിറ്റിയിലേക്ക് രൂപാന്തരപ്പെടുത്തുന്നതിൽ ഏറെ പങ്കുവഹിച്ച ഒന്നാണ്.
The origins of this relationship date back to the early centuries of Christianity, when the Church of Antioch played a vital role in nurturing and strengthening the faith of the Christian community in India. Saint Thomas the Apostle, one of the 12 disciples of Christ, brought the gospel to the shores of Kerala. Over time, the Syriac tradition deeply influenced the liturgy, prayers, and spiritual life of the faithful in Malankara.
ഈ പരിശുദ്ധമായ ബന്ധത്തിന്റെ ഉത്ഭവം ക്രിസ്തുമതത്തിന്റെ ആദ്യ നൂറ്റാണ്ടുകൾ തന്നെ ഇന്ത്യയിലെ ക്രിസ്ത്യൻ സമൂഹത്തിന്റെ ആ ആഴമായ വിശ്വാസം വളർത്തുന്നതിലും ശക്തിപ്പെടുത്തുന്നതിലും പരിശുദ്ധ അന്ത്യോക്യ സഭ നിർണായകമായ പങ്ക് വഹിച്ചിട്ടുണ്ട്.
ക്രിസ്തുവിന്റെ 12 ശിഷ്യന്മാരായ ഒരുവനായിരിക്കുന്നതായ പരിശുദ്ധ തോമസ് ശ്ലീഹായാണ് കേരളത്തിലേക്ക് വന്ന് ക്രിസ്തുവിന്റെ സുവിശേഷം എത്തിക്കാനിടയായി തീർന്നത്. കാലക്രമേണ സുറിയാനി വിശ്വാസത്തിന്റെ പാരമ്പര്യം മലങ്കര സഭയുടെ ആരാധനക്രമത്തെയും പ്രാർത്ഥനകളെയും ആത്മീയ ജീവിതത്തെയും അത് ആഴമായ സ്വാധീനം ചെലുത്തുവാൻ ഇടയായി തീർന്നിട്ടുണ്ട്.
In the 17th century, the Malankara Church reaffirmed its historic ties with the Syriac Orthodox Church, seeking guidance and ecclesiastical support from the Patriarch of Antioch. This relationship was formally strengthened when Mor Gregorius Abdel Jalil, a bishop sent by the Patriarch, arrived in Kerala in 1665 and consecrated native bishops.
17-ാം നൂറ്റാണ്ടിൽ അന്ത്യോക്യ പാത്രികീസിന്റെ മാർഗദർശനവും സഭാപരമായ പിന്തുണയും തേടി മലങ്കര സുറിയാനി ഓർത്തഡോക്സ് സഭയുമായുള്ളതായ ചരിത്രപരമായ ബന്ധം ഉറപ്പിക്കുവാനിടയായി തീർന്നത് 1665-ൽ.
Continue to bear witness to the faith, offering a beacon of hope and
പരിശുദ്ധ സഭയിലും അതോടൊപ്പം പൈതൃകമായ ആ ഒരു ആത്മീയത കാത്തുസൂക്ഷിക്കുന്നതിൽ പരിശുദ്ധ സഭ ബീക്കണായി അതിന്റെ വിശ്വാസത്തെ
In Christ, while preparing for my visit, Patriarch Mor Elias Lithoyo with one of my friends, Thomas Joseph, written by the late Metropolitan Athanasius Afram Barsom of Beirut. He asked if this text could be translated, and when I did, he was pleased to discover new details that were previously unknown to him. Today, I would like
ഈ ഒരു മലങ്കര സന്ദർശനത്തിന് വേണ്ടി ഞാൻ തയ്യാറായി മാറുമ്പോൾ എൻ്റെ പ്രിയ സുഹൃത്ത് തീർന്നു. ആ സമയം ഇങ്ങനെ അറബിയിൽ എഴുതപ്പെട്ടതായൊരു കാര്യം ഞാൻ അദ്ദേഹത്തോട് പറയുവാനിടയായി തീർന്നപ്പോൾ, പ്രത്യേകിച്ച് പരിശുദ്ധ മെത്രാപോലിത്തായ അത്താനാസിയോസ് അഫ്രൈം ബർസൂം ലെബനോൺ ബെയ്റൂട്ടിലെ മെത്രാപോലിത്തായിരിക്കുന്ന അദ്ദേഹം എഴുതിയതായ ഒരു വലിയ കാര്യം അത് അറബിയിൽ എഴുതപ്പെട്ടത് അദ്ദേഹവുമായിട്ട് സംസാരിക്കാനിടയായി തീർന്നു. ആ ഒരു കാര്യം അദ്ദേഹത്തെ ഒത്തിരി ഈ മലങ്കര സഭയെക്കുറിച്ച്, മലങ്കര സഭയുടെ പ്രതിസന്ധികളെ കുറിച്ചൊക്കെ മനസ്സിലാക്കാനിടയായി തീർന്നു. ആ കാര്യം നിങ്ങളുമായിട്ടും അല്പസമയം പങ്കുവയ്ക്കുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്.
Patriarch Mor Elias III, born Nasri in Mardin in 1867, dedicated his life to the Syriac Orthodox. Years were marked by a miraculous recovery from a skin disease, leading his parents to dedicate him to monastic service. Was ordained a priest in 1892 and became his tenure at these institutions was characterized by his compassion for the needy, particularly for orphans who sought refuge during the massacre.
1867-ൽ ചെറിയ കാലഘട്ടം മുതൽ തന്നെ പരിശുദ്ധ സുറിയാനി സഭയിലെ വിശ്വാസത്തിന് വേണ്ടി സമർപ്പിക്കുവാനിടയായി തീർന്നിട്ടുണ്ട്. അദ്ദേഹം ത്വക്ക് രോഗത്തിൽ നിന്ന് അദ്ദേഹം പരിപൂർണമായിട്ടും ഒരു പരിശുദ്ധ സഭയുടെ സന്യാസ ജീവിതത്തിന് വേണ്ടി ദയറായിൽ അംഗമായി പിന്നീട് 1892-ൽ അദ്ദേഹം അദ്ദേഹം സിറിയാക്കസിലെ മൊണാസ്ട്രിയുടെ ഹെഡായിട്ട് മാറോ. കൂട്ടക്കുരുതികളൊക്കെ നടന്നതായ സമയത്ത് മാതാപിതാക്കന്മാർ നഷ്ടപ്പെട്ടു പോയ മക്കളെ ഏറെ ഇന്നതിയിൽ നഷ്ടപ്പെട്ടു പോയ ആൾ.
His mission extended beyond monastic leadership, as he was faith, particularly in Turkish, enabled him to play a crucial role in the reconstruction of the church in 08.
അദ്ദേഹത്തിന് അത് പിന്നീട് മിതിയാത്തിലുള്ള വേണ്ടി ശക്തമായിട്ട് അദ്ദേഹം അതോടെ അത് തരണം ചെയ്ത് ഏറെ സ്നേഹിക്കുന്ന സഭയിലെ മക്കൾ അദ്ദേഹത്തെ ഏറെ സ്നേഹിക്കുന്നതായ സഭാപിതാക്കന്മാർ കണ്ണുനീരോടെ പ്രത്യേകിച്ച്
Realizing by the strain of his mission. While navigating the ecclesiastical crisis, he suffered greatly but to unity, diplomacy.
അദ്ദേഹം ഇന്ത്യയിലായിരുന്നു. ഈ വലിയ ആളുകള് ജനങ്ങളുള്ളതായ ആഴമായ ആ സ്നേഹം,
His passing in India
സംഭാവനകൾ, പീഡിപ്പിക്കപ്പെട്ടവർക്ക് വേണ്ടിയുള്ളതായ അശ്രാന്തമായ വാദങ്ങൾ, ഇവയെല്ലാം അദ്ദേഹത്തിന്റെ ആ സ്നേഹത്തെയും ലോകം ഒരു പുതിയ പരിശുദ്ധ സഭയുടെ നാനാഭാഗങ്ങളിൽ നിന്ന് കാൽനടകളായി
may
Joseph തിരുമേനിയുടെ സ്മരണാർത്ഥം.